വശ്യം ചെയ്യുന്ന ആളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഈ ഡിവോഴ്സായിട്ട് നിൽക്കുന്ന സ്ത്രീകൾ, ഭാര്യയും ഭർത്താക്കന്മാരും വഴക്കിട്ടിരിക്കുന്ന സ്ത്രീകൾ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകൾ, പെൺമക്കൾ തുടങ്ങിയ പല സ്ത്രീകളും ഇന്ന് ഇത്തരത്തിലുള്ള വശ്യത്തിന് ഇരകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. പരിചയമില്ല, ആദ്യമായിട്ട് കാണുന്നേ, ആ വ്യക്തി വിളിക്കുന്നിടത്തേക്ക് പോകുന്നു, മക്കളെ ഉപേക്ഷിക്കുന്നു, ഭർത്താവിനെ ഉപേക്ഷിക്കുന്നു, എന്ത് ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു, അച്ഛനമ്മേനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരെ കൺട്രോൾ ചെയ്യുന്നത് മറ്റ് ഇവരല്ല. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു വശ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഫോട്ടോയോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായ മന്ത്രങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ എനർജീസ് ആ ബോഡിയിലോട്ട് ഫോട്ടോ ഉപയോഗിച്ച് പാസ് ചെയ്ത് ആ വ്യക്തിനെ പരിചയപ്പെട്ട് ആ വ്യക്തിക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഭസ്മങ്ങളോ എന്തെങ്കിലും മഷികളോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കും. അപ്പൊ എങ്ങനെയാണ് ഒരു ഭസ്മം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കുന്നത്? ഭസ്മം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭസ്മമല്ല, അത് എന്ത് വേണമെങ്കിലും ആവാം, ഫ്രൂട്ട്സ് ആവാം, എന്ത് വേണമെങ്കിലും സാധനമാവാം. ഇതിലോട്ട് കൃത്യമായ ജപങ്ങൾ കൊടുത്ത് ഇതിന് ധാരണ കൊടുത്ത് അതിലോട്ട് എനർജി പാസ് ചെയ്ത് എനർജി ഫുള്ള് ചെയ്യും. ഈ എനർജിയാണ് കൊടുക്കുന്നത്. ഇതൊരു നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടൂ, ആ വ്യക്തി സൂപ്പർ അല്ലേ, ആ വ്യക്തി അടിപൊളിയല്ലേ തുടങ്ങിയിട്ടുള്ള പോസിറ്റീവായ ഇൻഫർമേഷൻസ് ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇത് ഇന്നത്തെ നൂറ്റാണ്ടിൽ സംഭവിക്കുന്നതാണോ എന്ന് വെച്ചാൽ സംഭവിക്കുന്നതാണ്. എല്ലാം എനർജിയാണ്. നമ്മുടെ ചിന്തകളും എനർജിയാണ്, നമ്മൾ കാണുന്നതും എനർജിയാണ്, നമ്മളും എനർജിയാണ്. വലിയൊരു അബണ്ടൻസ് ഉണ്ട് എനർജിയിൽ, ഒരു ഡാറ്റാബേസ് ഉണ്ട്, തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വശ്യം ചെയ്ത് വെച്ചാൽ ആ വ്യക്തിക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. സൂക്ഷിക്കുക, നമ്മളെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. കൃത്യമായ മന്ത്രങ്ങളോ ജപങ്ങളോ മെഡിറ്റേഷൻസോ കൃത്യമായി ഉപയോഗിക്കുക, നന്നായി മുന്നോട്ട് പോവുക. കാരണം മറ്റൊരാളുടെ വലയിൽ ചെന്ന് പെട്ടാൽ അതിൽ നിന്ന് പുറത്തു വരാൻ സാധ്യമല്ല. ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പറയുന്ന സബ്ജക്റ്റുകളിൽ ഒന്നാണ് വശ്യം. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ജീവിതം തകർന്ന് തരിപ്പണമായി പോയ മനുഷ്യരുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പാടില്ല. ചതിയിലും വഞ്ചനയിലും തട്ടിപ്പിലും ഒക്കെ പെടുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും സെക്ഷുവൽ കാര്യത്തിന് വേണ്ടി മാത്രമാണെന്നല്ല, സാമ്പത്തികമായ തട്ടിപ്പിന് വശ്യം ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വശു വശ്യം ഉപയോഗിക്കുന്നുണ്ട്, ദുർമന്ത്രവാദങ്ങൾക്ക് വേണ്ടി വശ്യം ഉപയോഗിക്കുന്നുണ്ട്, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വശ്യം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക.